അതെ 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 ഒന്ന് നിൽക്കണേ.
അതെ, ഒന്ന് നിൽക്കണേ. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഹൈമാസ്റ്റ് പ്രകാശൻ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മല മറിച്ചു എന്നാണ് സ്വയം അവകാശപ്പെടുന്നത്. നാട്ടുകാർക്ക് എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വളരെ പെട്ടെന്ന് മറുപടി നൽകാം. പക്ഷേ അതിനെ മറികടക്കാൻ പല തരത്തിലുള്ള ഗിമ്മിക്കുകളും കാട്ടുന്നുണ്ട്. പല അഭിനയ രംഗങ്ങൾ, ചിലപ്പോൾ മോഹൻലാൽ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള വൈകാരിക പ്രകടനങ്ങൾ, കുപ്രചരണങ്ങൾ, വ്യാജ വോട്ട് എന്ന ബി ജെ പി നാടകം, ഇങ്ങനെ പലതിലും തൂങ്ങിപ്പിടിച്ച് താൻ കഴിഞ്ഞ അഞ്ചു വർഷം ഒരു കഴിവ് കെട്ടവനായിരുന്നു എന്ന് സ്വയം തെളിയിച്ചതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഒരു സെക്കൻഡ് ദേ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ. സ്വന്തം മണ്ഡലത്തിൽ, അതായത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഒരു എം പി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്നും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അടൂർ പ്രകാശ് എന്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ച് ഒരു ചെറിയ താരതമ്യം.